ഇന്നത്തെ വീഡിയോ നമ്മൾ നൈറ്റിയിലൊക്കെ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് neck design ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പീസ് പേപ്പർ ക്യാൻവാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നെക്ക് വിഡ്ത്ത് 2.75 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവർക്ക് ഒത്തിരി നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ 2.75 ഇഞ്ച് വിഡ്ത്തും 3 ഇഞ്ച് മാത്രമേ ഞാൻ നെക്ക് ലെങ്ത്ത് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് സാധാരണ നമ്മൾ അടിക്കുമ്പോൾ കഴുത്തിറക്കം നമ്മൾ 6 ഇഞ്ചോ 6.5 ഇഞ്ചോ എന്തായാലും എടുക്കണം കേട്ടോ. ഇതവർക്ക് ഒത്തിരി കഴുത്തിറക്കം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ 3 ഇഞ്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് ഒത്തിരി ഇങ്ങനെ കുറച്ച് പ്രായമായ ആളാണ്, പഴയ കാലത്തൊക്കെ അങ്ങനെ കഴുത്തിറക്കമൊന്നും ഒത്തിരി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അതൊരു ഫ്രഞ്ച് കർവ് വെച്ച് ഞാനിതിങ്ങനെ വളച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം 1.75 ഇഞ്ച് വെച്ച് നമ്മളിതാ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ 1.75 ഇഞ്ച് വെച്ചിട്ട് മേലെ മാത്രം 1.75 ഇഞ്ച്, താഴോട്ട് വരുമ്പോൾ ഒരു 2 ഇഞ്ച് ഡിസ്റ്റൻസിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ഡിസൈൻ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര എടുക്കുന്നത്. അതേപോലെ നെക്ക് ഡിസൈൻ്റെ ലെങ്ത്ത് ഞാൻ 8.5 ഇഞ്ച്, 8.5 ഇഞ്ച് 9 ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. അപ്പോൾ 9 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഫ്രീ ഹാൻഡായിട്ട് തന്നെ നമുക്ക് ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാം. ഇപ്പോഴൊന്നും ഇങ്ങനത്തെ ഡിസൈനൊന്നും അധികം വരുന്നില്ല. കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾ മാത്രമേ ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഇടുന്നുള്ളൂ എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോഴൊക്കെ ഫുൾ എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കും പിന്നെ ഇപ്പോൾ അങ്ങനെ പൈപ്പിംഗ് വെച്ചിട്ടുള്ള നെക്കൊന്നും ഇങ്ങനെ കാണാനില്ല അധികമൊന്നും. പിന്നെ ഒറ്റ കളർ വരുന്ന പൈപ്പിങ്ങൊക്കെയാണ് ഇപ്പോൾ അധികവും കണ്ടുവരുന്നത് കേട്ടോ. അതായത് ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. മേലെ ഞാനൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഇതുപോലെ ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഞാൻ ഇപ്പുറത്തെ സൈഡിലും കൂടെ നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ബിഗിനേഴ്സിനെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഒരു എളുപ്പമുണ്ടാവും. അപ്പോൾ അത് ക്യാൻവാസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നൈറ്റിയുടെ സൈഡിലുള്ള പീസ് ഉണ്ടല്ലോ, നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡിൽ നിന്ന് കിട്ടുന്ന ഈ പീസ് എടുത്തിട്ട് അതിൽ നിന്ന് 2 പീസ് മാത്രം നമ്മൾ മാറ്റിയെടുക്കുക. അത് ഇതാ ഇതുപോലെ നല്ല വശവും നല്ല വശവും വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് സിബ് വെക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഈ ഡിസൈൻ ഒന്ന് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച പേപ്പർ ക്യാൻവാസ് ഉണ്ടല്ലോ, ഡിസൈൻ കട്ട് ചെയ്ത് വെച്ചത് നമുക്കിതിൽ ഒട്ടിച്ചു കൊടുക്കാം. ക്യാൻവാസിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കിതുപോലെ മാർക്ക് ചെയ്തിട്ട് തുണിയുടെ സെൻറ്റർ ഭാഗമായിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അറ്റാച്ച് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയായിരിക്കും. ഇതാ പേപ്പർ ക്യാൻവാസിൻ്റെ മിനുസുള്ള ഭാഗമാണ് തുണീൻ്റെ മേലെ വെച്ച് ഒട്ടിക്കേണ്ടത് കേട്ടോ. അവിടെയാണ് ഗ്ലോ ഉള്ളത്. അപ്പോൾ ആ ഭാഗം തുണിയുടെ മേലെ വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കാൻ. ഞാനിത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് മെത്തേഡിൽ പൈപ്പിങ് നമുക്ക് വെക്കാം കേട്ടോ. പൈപ്പിംഗ് ലേസ് ഞാനത് രണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ 1/4 ഇഞ്ചോ ഇല്ലെങ്കിൽ അര ഇഞ്ചോ തയ്യൽ തുമ്പോ വിട്ടതിന് ശേഷം വേണം നമുക്ക് ഈ ഡിസൈൻ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ ഈ വളവ് വരുന്നുണ്ടല്ലോ, അവിടെയെല്ലാം നമ്മൾ പിന്നെ കട്ടിട്ട് കൊടുക്കുക ചെറുതായിട്ട്. എന്നിട്ട് അത് ഉള്ളിലോട്ട് മടക്കി വെച്ചതിന് ശേഷം ഒരു പൈപ്പിങ് വെക്കുന്നതാണ് ഒരു മെത്തേഡ്. പിന്നെ നോർമലി ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം അടിഭാഗത്ത് പൈപ്പിംഗ് വെച്ചാണ് തയ്ക്കുന്നത്. അത് വേറൊരു മെത്തേഡാണ്. ഈ തയ്യൽ തുമ്പെല്ലാം നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ തയ്യൽ തുമ്പെല്ലാം ഫെവിക്കോളോ അല്ലെങ്കിൽ വേറെ ഫാബ്രിക് ഗ്ലൂ എന്തെങ്കിലും വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പൈപ്പിംഗ് ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിട്ട് ആയിരിക്കും കുറച്ചുകൂടെ ഈസി കേട്ടോ. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് ഇതാ ഇതുപോലെയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗവും ബോഡി പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗവും ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടി, സെൻറ്റർ ഭാഗം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ മൊട്ടുസൂചി നമുക്ക് സെൻറ്ററിൽ കുത്തി കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ മെത്തേഡ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കെപ്പോഴും സെൻറ്റർ ഭാഗം മാറിപ്പോയാൽ പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇതാ ഇതുപോലെ മുട്ടുസൂചി കുത്തി വെക്കുന്നത്. അപ്പോൾ സെൻറ്റർ ഭാഗം ഒരിക്കലും മാറിപ്പോവില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു കാലിഞ്ച് തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് നെക്ക് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും സ്റ്റിച്ചിൽ പെട്ടുപോകരുത്. ഇതുപോലെ നെക്ക് ചുറ്റും ചെറു കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ബാക്ക് വശത്തായിരുന്നല്ലോ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിരുന്നത്, അതിനി ഫ്രണ്ടിലോട്ട് മറിച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ ഈ നെക്ക് നമുക്ക് ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോഴേ അതൊരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനിയാണ് നമ്മൾ പൈപ്പിംഗ് ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനിവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന പൈപ്പിംഗാണ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നത്. അത് പൈപ്പിംഗ് ഇപ്പോൾ ബ്ലാക്ക് കളർ എല്ലാ കളറിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചിരുന്ന മെത്തേഡ് നമ്മൾ അടിയിലോട്ട് നമ്മൾ ആ തയ്യൽ തുമ്പൊക്കെ മടക്കി വെച്ചതിന് ശേഷം എന്താ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് വെച്ചാണ് നമ്മൾ പൈപ്പിംഗ് ലേസ് സ്റ്റിച്ച് ചെയ്തിരുന്നത്. അത് ഞാൻ കാണിച്ചു തന്നിട്ടില്ല, ഞാൻ പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. ഇനി അത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ മെത്തേഡിൽ ഞാൻ നെക്കിൻ്റെ മുകൾ വശത്ത് വെച്ചിട്ടാണ് ഞാൻ പൈപ്പിംഗ് ലേസ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അതിന് ഇതാ ഇതുപോലെ പൈപ്പിംഗ് ലേസ് മറിച്ച് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഈ കോർണർ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് പൈപ്പിംഗ് ലേസിൽ ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ബാക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വളഞ്ഞു പോകും, പൈപ്പിംഗ് ലേസ് വെക്കുന്നത് ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു വരുന്ന ഭാഗത്തും കോർണർ ഭാഗത്തൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ പൈപ്പിംഗ് ലേസ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൈപ്പിംഗ് ലേസ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബോഡി പാർട്ടിൽ നമ്മൾ ഒരിക്കലും സ്റ്റിച്ച് പെടാതെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാൻ പൈപ്പിംഗ് ലേസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പൈപ്പിംഗ് ലേസ് നമ്മൾ അടിയിലോട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്കൊരു അതിൻ്റെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ തന്നെ നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിനാണ് ഈ മെത്തേഡ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബിഗിനേഴ്സ് ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ മറ്റേ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ പുറത്ത് കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ മറിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പുറമേ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മൾ സെൻറ്റർ ഭാഗം നമ്മൾ അവിടെ ഒരു മുട്ടുസൂചി എന്തെങ്കിലും കുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയായാലും മാറിപ്പോകും. അപ്പോൾ അവിടെ നമ്മൾ ചെറുതായിട്ട് സെൻറ്റർ ഭാഗത്ത് തന്നെ നമ്മളൊരു മുട്ടുസൂചി കുത്തിയിട്ടിട്ട് നമുക്ക് ഈ നെക്ക് മൊത്തത്തിൽ അടിച്ചെടുക്കാം നമുക്ക്. ഈ വീഡിയോയിൽ ഞാൻ പൈപ്പിംഗ് ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ബാക്കി സിബ് അറ്റാച്ച് ചെയ്യുന്നതും പടി വെക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്ത് ആകുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ പൈപ്പിംഗ് ലേസ് വെക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ആർക്കെങ്കിലും സിബ് വെക്കുന്നതും പടി വെക്കുന്നതൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അതാ നീറ്റായിട്ട് തന്നെ പൈപ്പിംഗ് ലേസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ടടുത്ത് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ, അര ഇഞ്ച് വേണമെന്നില്ല, ഒരു കാലിഞ്ച് ഡിസ്റ്റൻസിൽ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ പുറമേ രണ്ട് സ്റ്റിച്ച് ഉണ്ടാവും. അപ്പോൾ അതുപോലെ അതായത് സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.